അല്ല, ബൈക്സ് അല്ലാതെ ബാക്കി കാർപെൻട്രി, ഇലക്ട്രിക്കൽ, പെയിന്റിങ് എല്ലാം ഉണ്ട്.
ആ ഓ, ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു കട ഒന്നുമല്ല ചേട്ടാ, എൻ്റെ വീട് വീടാണ്. വീടിൻ്റെ അടുത്തുള്ള എന്താ പറയുക വർക്ക്ഷോപ്പാണ്. ഇന്ന് ജോക്ക് വേണ്ടിയിട്ട് നമ്മൾ നോർത്ത് ഇന്ത്യയിലാണ് ചേച്ചി പ്രിപ്പയർ ചെയ്തത്.
Hi guys, test ride.
ഓ Test ride. അതെ, ഞാൻ ഓടുന്നതിൻ്റെ മുന്നേ അവരാട്ടോ ഓർഡർ. അപ്പൊ ഈ 400 കിലോമീറ്റർ ഒരു ദിവസം പോണ ആളാണ് പറയുന്നത് എമച്ചറാണ്. അപ്പൊ ഞാനൊക്കെ എന്ത് പറയണം, ഏതോ ലെവലിൽ എത്തിപ്പോയി.
മതി മതി.
അല്ല, സത്യമാണല്ലേ? അപ്പൊ നമ്മുടെ മോസ്റ്റ് അവൈറ്റഡ് പാർട്ടായിട്ടുള്ള ബൈക്ക് ഫിറ്റിന് വേണ്ടിയിട്ട് നമ്മൾ എഡ്വിനേറ്റിന്റെ അവിടെ വന്നിട്ടുണ്ട്. വയനാട് നല്ല മഴയായിരുന്നു. നമ്മളിപ്പം 3-4 ദിവസമായി നമ്മൾ ഇതിന്റെ പണിയിൽ തന്നെയാണ്. അപ്പം നിങ്ങൾക്കും നമ്മൾ കാണിച്ചു തരും എന്ന് എങ്ങനെയാ ബൈക്ക് ഫിറ്റ് ചെയ്യാന്നുള്ളത്. അപ്പം എഡ്വിൻ ചേട്ടായി ഇവിടെ ഉണ്ട്. അതെ ചേട്ടായിൻ്റെ എന്താ പറയുക വർക്ക്ഷോപ്പാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ ഇങ്ങനൊരു വർക്ക്ഷോപ്പ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അവിടെ ഇല്ലാത്ത ഏതെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് വേണം നമുക്ക് ചേട്ടായിനോട് ചോദിച്ചു നോക്കാം.
ടൂൾസ് കുറേ ഇല്ലാത്തതുണ്ട്, പക്ഷെ എൻ്റെ ബൈക്സ് റിപ്പയർ ചെയ്യാനുള്ള അത്യാവശ്യം വേണ്ട എല്ലാം ഉണ്ട്.
ആഹാ, ആ ബൈക്സ് മാത്രമാണോ അല്ലെങ്കിൽ? ആ
അല്ല, ബൈക്സ് അല്ലാതെ ബാക്കി കാർപെൻട്രി, ഇലക്ട്രിക്കൽ, പെയിന്റിങ് എല്ലാം ഉണ്ട്.
ആ ഓ അടിപൊളി. അത് ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. സ്വന്തമായിട്ട് ആള് സൈക്കിളൊക്കെ പെയിന്റ് ചെയ്തിട്ടുണ്ട്. അതെ. അപ്പൊ എത്ര കൊല്ലായിട്ട് കളക്ട് ചെയ്തിട്ടുള്ള ടൂൾസ് ആണ് ഇവിടെ ഉള്ളത്?
ഇത് ചിലതൊക്കെ 20 വർഷത്തിന് മേലെ പഴക്കമുണ്ട് ടൂൾസ്
20 വർഷത്തിന്റെ പഴക്കമുള്ള ടൂൾസ് വരെ ഉണ്ട്.
ഉണ്ട്.
അന്ന് മുതലേ ഉപയോഗിക്കുന്നത്.
അന്ന് മുതലേ നമുക്ക് ബേസിക് മെയിൻ്റനൻസിനുള്ള സൈക്ലിംഗ് അല്ല, ബാക്കിയുള്ള ജനറൽ പേർപ്പസിനുള്ള ടൂൾസൊക്കെ ഉണ്ട്.
ആഹാ,
പിന്നെ നമുക്ക് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് വേണ്ട ടൂൾസ് ഇങ്ങനെ വാങ്ങി കളക്ട് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്.
ഓഹോ ആഹാ. ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു കട ഒന്നുമല്ല ചേട്ടാ, എൻ്റെ വീട് വീടാണ്. വീടിൻ്റെ അടുത്തുള്ള എന്താ പറയുക വർക്ക്ഷോപ്പാണ്. പുള്ളിക്കാരുടെ ആവശ്യത്തിന് മാത്രമുള്ള സാധനങ്ങളാണ് നിങ്ങൾ ഈ ബാക്ക് കാണുന്നതൊക്കെ. അപ്പം ബൈക്ക് ഫിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രണ്ട് വാക്ക് പറയാൻ പറ്റുമോ?
ബൈക്ക് ഫിറ്റ് ആക്ച്വലി നമ്മൾ ഈ സ്റ്റോക്ക് ബൈക്സ് ആണല്ലോ സാധാരണ നമ്മൾ വാങ്ങാറ്.
ആ ഹാ
അപ്പം സ്റ്റോക്ക് ബൈക്സ് വാങ്ങുന്ന സമയത്ത് അതിൽ നമുക്ക് കസ്റ്റം ചെയ്ത് നമ്മൾ ഫ്രെയിം ബിൽഡ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ അതിൽ നമ്മളുടെ ഓരോരുത്തരുടെയും ഫിസിക്ക് ഡിഫറെൻ്റ് ആയതുകൊണ്ട് നമ്മളുടെ ഫിസിക്കിനനുസരിച്ചിട്ട് നമ്മൾ അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് ട്വീക്ക് ചെയ്യണം.
ആ അതെ അതെ അതെ.
അതാണ് ബേസിക് ബൈക്ക് ഫിറ്റ്. അതിൽ ഈ 3 പോയിന്റ്സ് ഓഫ് കോൺടാക്ട് ഉണ്ട്.
ഓക്കെ.
ഒന്ന് സാഡിൽ, ഒന്ന് പെഡല്, നമ്മളുടെ ഹാൻഡിൽ ബാറിൽ നമ്മളുടെ കൈ വരുന്ന ഭാഗം.
ആ ഹാൻഡിൽ ബാർ ഭാഗം. അതെ.
അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് കംഫർട്ടബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാനുള്ള ഓരോരുത്തരുടെയും റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് ഇപ്പം അഗ്രസീവ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം, നോൺ അഗ്രസീവ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ അങ്ങനെ. അപ്പം ഇതേ ഇന്നത്തെ ബേസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 പോയിന്റാണ് നമ്മൾ സൈക്കിളിൽ ഇരിക്കുമ്പോൾ നമ്മൾ ടച്ച് ആവുക ഒരു സൈക്കിളിനോട്. അതൊന്ന് നമ്മുടെ സാഡിലാണ്, ഒന്ന് നമ്മുടെ പെഡലാണ്, പിന്നെ ഒന്ന് നമ്മുടെ ഹാൻഡിലാണ്. ഈ 3 സാധനം എങ്ങനെ ആയിരിക്കും എന്നായിരിക്കും നമ്മൾ എന്ന് പറയാൻ പോകുന്നത്. അപ്പം എന്നാ ഒന്ന് കയറി നോക്കിയാലോ. നമ്മൾ ഇത്രയും 3 ദിവസമായിട്ട് ചെയ്ത കാണട്ടെ നിങ്ങൾക്ക് ബൈക്ക് ഫിറ്റ് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത്. അപ്പം നോക്കിയാൽ ഇതാണ് നമ്മുടെ പൊസിഷൻ വരുന്നത്. ആഹാ, ശരിക്കും ഇനീഷ്യലി നമ്മൾ എടുത്ത സമയത്ത് സൈക്കിൾ എടുത്തപ്പം അല്ലേ ചേട്ടായി, എനിക്ക് ഇവിടൊക്കെ ഭയങ്കര വേദനയായിരുന്നു. മീൻസ് ഈ ഒരു ഭാഗത്ത് മീൻസ് ഭയങ്കര ഒരു പിടുത്തായിരുന്നു. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ചെയ്ത ഡിഫറൻസ് എന്തൊക്കെയായിരുന്നു?
അപ്പോൾ നമ്മൾ ഇതിൽ മാറ്റിയത് നമ്മൾ ഈ ബാർ ടേപ്പ് അഴിച്ചിട്ട് ഈ ഷിഫ്റ്റേഴ്സ് ഈ കുറച്ചും കൂടെ നമുക്ക് റീച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് മേലത്തേക്കാക്കി.
ആ ആ ഓക്കെ.
രണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റെമ്മ് ഇത് പിന്നെ ഒരു +or- 10 degree സ്റ്റെമ്മാണ്.
ആ ഇതല്ലേ?
ആ, അപ്പോൾ അത് മൈനസ് എന്ന് പറയുമ്പം ഇത് ആദ്യം കുറച്ച് താഴത്തേക്കായിരുന്നു, റിവേഴ്സ് ചെയ്തിട്ട് ആ അഗ്രസീവായിട്ട് അത് നമ്മൾ പോസിറ്റീവിലേക്കാക്കി +10 ഡിഗ്രി ആക്കി.
ആ ഇങ്ങനെ മീൻസ് കുറച്ചും കൂടി അഗ്രസീവ് ആയിട്ടില്ലേ? ആ മീൻസ് ഇങ്ങനെ തിരിച്ചിട്ടോ അല്ലേ?
കുറച്ചും കൂടെ തിരിച്ചപ്പം കുറച്ചും കൂടെ ഇങ്ങനെ മേലേക്കായി, മറ്റേത് താഴേക്കാണ് ഉണ്ടാവുക, ഇവിടുന്ന് ഇങ്ങനെ ഉണ്ടാവും.
ആ മേലേക്കായി. ആ ഹാ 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 ഓക്കെ.
പിന്നെ നമുക്ക് ഇതിൻ്റെ അടിയിൽ സ്റ്റോക്ക് ബൈക്കിൽ 20 mm സ്പേസേഴ്സാണ് വന്നത്.
ആ ഓക്കെ.
അപ്പം അതിൽ നമ്മളൊരു 5 mm സ്പേസറും കൂടിയിട്ട് ഈ സ്റ്റാക്ക് ഒന്ന് കുറച്ചൊന്ന് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് അപ്രൈറ്റായിട്ട് ഒരു കംഫർട്ടായിട്ട് ഇരിക്കാം.
അപ്പോൾ ഇപ്പം ആ അപ്പോൾ 5 mm പറയുമ്പോൾ 25 mm ആയിപ്പോ.
ആ ടോട്ടൽ സ്റ്റാക്ക് ഇതിൻ്റെ സ്പേസേഴ്സിൻ്റെത് 25 ആയി.
ആ മീൻസ് ഒരു സ്പേസർ നമ്മൾ 5 mm കൂടി ആഡ് ചെയ്തു. അപ്പം ഇരിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കുറച്ചും കൂടി ഇങ്ങനെ ഉണ്ടാവുക, ഇത് 5 കൂടി ആകുമ്പോൾ കുറച്ചും കൂടി ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഇതിലേക്ക് വന്ന് ഞാൻ സാഡിൽ ഇരിക്കുമ്പോൾ ഇതിങ്ങനെ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെൻഡ് വേണം അല്ലേ?
അതെ, കറക്റ്റ്. അതെ, കുറച്ചും കൂടെ. ആ അതെ,
ആ അല്ലെങ്കിൽ നമ്മുടെ കുണ്ടിലും കുയിലൂടെ ഒക്കെ റൈഡ് ചെയ്യുമ്പോൾ മീൻസ് ഫുൾ വൈബ്രേഷൻ ഇതിങ്ങനെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആണെങ്കിൽ ഇതിലിങ്ങനെ വൈബ്രേറ്റ് ആയിട്ട് ഈ ഭാഗവും ഇവിടെയും ഇവിടെയും ഒക്കെ നെക്കിലും എല്ലാ സ്ഥലത്തും പെയിന് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ സാഡിൽ എന്തൊക്കെയായിരുന്നു ചേഞ്ചസ് വരുന്നത്?
സാഡില് നമ്മൾ പിന്നെ ഹൈറ്റ് നമ്മുടെ ഇർഷാദിൻ്റെ ഫ്ലെക്സിബിലിറ്റിക്കും മൊബിലിറ്റിക്കും റീച്ചിനൊക്കെ അനുസരിച്ചിട്ട് സാഡിൽ ഹൈറ്റ് നമ്മൾ ഈ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ. ആ ആ
പിന്നെ ഇതിൻ്റെ ഈ ഫോർ ആഫ്റ്റ് റെയിലിൽ വരുന്ന ഈ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്.
ആ ഓക്കെ.
അത് തൽക്കാലം ഇപ്പോൾ ഈ മിഡിലാണ് വെച്ചിരിക്കുന്നത്.
ആ
അത് ഒരു ഇപ്പോൾ കറൻ്റ്ലി അത് ഓക്കെ ആണ്.
ആ
പിന്നെയുള്ളത് ഈ ടിൽട്ടാണ്. അതായത് ഈ സാഡിൽ എത്ര ഇങ്ങനെ താഴേക്ക് പോകണോ ഇല്ലെങ്കിൽ മേലേക്ക് വരുന്നു എന്നുള്ളത്.
ഓക്കെ. ആ
ഇത് ഇപ്പം നമ്മൾ കറൻ്റ്ലി ഒരു ചെറിയൊരു -1 ഡിഗ്രി കുറച്ച് നോസ് ഡൗൺ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്.
വെച്ചിട്ടുള്ളത്.
പക്ഷെ അത് കറക്റ്റാണ്. ഇപ്പോൾ അത് വേറെ ഷോൾഡേഴ്സിനോ ഇല്ലെങ്കിൽ അതിലേക്ക് പിന്നെ സ്ട്രെയിൻ വരാത്ത രീതിയിലാണ് ഇപ്പോൾ കറൻ്റ്ലി അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ അപ്പോൾ ചേട്ടാ, ഞാനും റൈഡ് തുടങ്ങിയ സമയത്ത് മീൻസ് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു ഈ എങ്ങനെയാണ് ഈ സാഡിൽ ഹൈറ്റ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം ഏതൊരാൾക്കും സൈക്കിൾ വാങ്ങുമ്പം ഇതാണല്ലോ ഒരു ബേസിക് ആയിട്ടുള്ളൊരു സംഭവം വരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അത് എങ്ങനെയായിരിക്കും കറക്റ്റായിട്ട് ഇപ്പോൾ എളുപ്പത്തിൽ ഒരു ബേസിക് ആയിട്ടുള്ള ഒരാൾക്ക് പറയുകയാണെങ്കിൽ?
അതെ അതെ.
ആ ബിഗിനർ
ബേസിക്കായിട്ട് നമുക്കിപ്പോൾ ഒരാൾക്ക് സൈക്കിള് ഇതിപ്പോൾ നമുക്കിപ്പോൾ ട്രെയിനറിലൊക്കെ ഇട്ടിട്ടാണ് ഇത് സ്റ്റേഷനറി ആയിട്ട് നിർത്തിയിട്ടുള്ളത്.
നിർത്തുന്നത്. അതെ.
ഇതിപ്പോൾ നമുക്ക് സൈക്കിൾ ഒരു വാളിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് ചാരി നിന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം.
ഹാ ഹാ ഓക്കെ.
അത് വളരെ എല്ലാവരും ഒരുപാട് പേർക്ക് അറിയുന്ന മെത്തേഡാണ്.
ആ ആ ഓക്കെ.
പക്ഷെ കയറിയിരിക്കും.
കയറി ഇരുന്നിട്ട് നമ്മൾ ഈ പെഡലൊരു 6 o'clock വെക്കുക, അതായത് നേരെ താഴെ.
ആ ആ ആ
ഓക്കെ, എന്നിട്ട് നമ്മൾ ഹീല്, ഈ ഫുട്ടിൻ്റെ ഹീല് ഈ പിന്നെ പെഡലിൻ്റെ മേലെ വെക്കുക.
നേരത്തെ ആ ആ ആ ഇങ്ങനെ ആ ആ
ആ ഹീല് വെച്ചിട്ട് ഇത് നമ്മൾ വെക്കുന്ന സമയത്ത് നമ്മൾ ഈ കാല് ഇങ്ങനെ ലോക്ക്ഡ് പൊസിഷനിലായിരിക്കണം.
ആ ആ ഓക്കെ.
പ്ലസ് നമ്മൾ ഇവിടുന്ന് ഇപ്പം അത് സാഡിലൈറ്റ് ഫോർ എക്സാമ്പിൾ കൂടുതലാണെന്ന് വെച്ചോ, അപ്പോൾ എന്താ പറ്റുകയെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഈ ഇവിടെ എത്തുമ്പം ഇങ്ങനെ സ്ലൈറ്റ്ലി നമ്മുടെ സാഡിലിനെ ഇറങ്ങി വരും.
ആ ആ ഓക്കെ ഓക്കെ, ഹൈറ്റ് കൂടുമ്പോൾ അല്ലേ?
ഹൈറ്റ് കൂടിയാൽ.
ആ ഹാ ഹാ ശരിയാ.
സാഡിലൈറ്റ് തീരെ കുറവാണെങ്കിൽ നമുക്ക് എന്താ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാല് ഇത് കുറച്ചിങ്ങനെ ഒരു വളഞ്ഞിട്ടുണ്ടാവും.
ആ ആ ഓ ഓ ഹോ ഹോ ഹോ
അപ്പോൾ അത് ജസ്റ്റ് ഇനഫ് ഇങ്ങനെ ലോക്ക്ഡായിട്ട് നിൽക്കുന്ന ഒരു പൊസിഷൻ.
ഇങ്ങനെ നിൽക്കണം.
അത് റഫ്ലി എന്താ പറയുക, നമുക്ക് അതൊരു എക്സാക്ട് പൊസിഷൻ ആവണമെന്നില്ല, പക്ഷെ അതൊരു ബേസിക് ആയിട്ട് ഒരാൾക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് അത്.
ആ ഓക്കെ. ഇതിപ്പം ഇത് സെറ്റ് ആയതിനെ കൊണ്ടാണ് മീൻസ് ഞാനിപ്പോൾ റൈഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ വലിയ ഇതൊന്നും ഉണ്ടാവില്ല.
അതിൻ്റെ ബേസിക് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വെക്കുന്ന പോലെ വെച്ച് പെഡലിൻ്റെ കാല് നമുക്ക് താഴെ ഈ 6 o'clock എത്തുന്ന സമയത്ത് ഒരു ചെറിയ ബെൻഡ് വേണം.
ആ ആ ഹാ ഹാ
കണ്ടോ, ഈ ബെൻഡ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളൊരു എളുപ്പപ്പണിയാണ് നേരത്തെ പറഞ്ഞു തന്നത്.
ആ ഓക്കെ ഓക്കെ
എഗെയിൻ അതൊരു സ്റ്റാർട്ടേഴ്സിന് മാത്രമായിട്ടുള്ളൊരു മെത്തേഡാണ്.
ആ ഹാ ഹാ ഓക്കെ.
ഒന്നും നമുക്കൊരു അറിവില്ല, നമുക്കൊരു പ്രൊഫഷണലായിട്ട് ആരും ചെയ്യാനില്ല എന്നുള്ള ഇതിൽ ജസ്റ്റ് അത് മാത്രം സൈഡിലായിട്ട് എത്ര വെക്കണം എന്നുള്ള ഒരു ചോദ്യത്തിന് ഇതാണ്.
ആ ഒന്ന് ആ ഹാ ഓക്കെ, അത് അടിപൊളി കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും സൈക്കിളൊക്കെ ഉണ്ടാകുമ്പോൾ ഏത് സൈക്കിൾ, ഇതിപ്പോൾ ഇങ്ങനെ ഈ ഗിയർ സൈക്കിളോ പ്രൊഫഷണൽ സൈക്കിളോ ഒന്നും വേണമെന്നില്ല. അപ്പോൾ ഏത് ഓട്ടുന്ന സൈക്കിളാണെങ്കിലും ഇത് തന്നെ നോക്കിയാൽ മതി.
അതെ
മീൻസ് ഇപ്പോൾ എളുപ്പമായിട്ട് ഇവിടെ ഒരു സ്ക്രൂ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ചിലത് ക്വിക്ക് റിലീസ് വരുന്നുണ്ട്.
അതെ അതെ
മീൻസ് ഈസി ആയിട്ട് താത്തിയും പൊന്തിക്കുകയും ചെയ്യാം.
അതെ
ചില ആൾക്കാരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ സ്റ്റോക്കിൽ കിട്ടുന്ന അതേ സെയിം ഹൈറ്റ് വെച്ചിട്ടാണ് ഓട്ടുന്നത് കാണാറ്.
അതെ
മീൻസ് നോർമൽ ഓട്ട് പഴയ ആൾക്കാരാണെങ്കിലും ഇപ്പം ചെറിയ കുട്ടികളാണെങ്കിലും.
അതെ
അപ്പൊ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മീൻസ് ഡിഫറൻസ് ഉണ്ടാവും, ഈ മുട്ടിൻ്റെതാണെങ്കിലും ഊരാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ.
അതെ
അപ്പൊ അതെ, ജോ എൻ്റെ സൈക്കിളിൽ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് കാണാം.
അതെ.
എൻ്റെത് 52 സൈസാണ്, ജോയുടേത് 49 ആണ് ഈ ബാക്കിൽ ഇരിക്കുന്നത്.
So what you can see is that her leg is actually getting locked. ഈ upper body ഇതുണ്ടല്ലോ ആംഗിള്, ഇത് നമ്മൾ ഒരു കുറച്ചും കൂടെ അഗ്രസീവ് പൊസിഷനിലാണ്.
ആ ആ
ഇത് കുറച്ചും കൂടെ നമുക്ക് റിലാക്സ് ചെയ്യണം.
ആ ശരിയാണ്.
ഇത്
ഇപ്പൊ ഏന്തി പിടിക്കുന്ന മാതിരിയാണ് കുറച്ച്.
ഇതിപ്പോൾ ഏന്തി പിടിക്കുന്ന പോലെയാണ്. അപ്പോൾ അതൊക്കെ വെച്ചെങ്കിൽ ഇപ്പം for that reason if you see at her neck, അത് കുറച്ച് സ്ട്രെസ്ഡ് ആണ്.
ആ ആ ഹാ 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 ഹാ
അതിങ്ങനെ ഇങ്ങനെ പിടിക്കുന്നതുകൊണ്ട് her neck will be like strain ആ ഒരു സ്ട്രെയിൻ വരും ഇവിടെ.
ഓഹോ അതെ.
അപ്പം അങ്ങനെ
ഞാനിരിക്കുന്ന ആ രീതിയിൽ ആ റിലാക്സ്ഡ് പൊസിഷൻ അവക്ക് നമ്മ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
മീൻസ് അതാണ് ബൈക്ക് ഫിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതാണ് ഉദ്ദേശിക്കുന്നതും, having the correct size of bike,
Correct size of bike, yes.
what I wanted.
അപ്പം നമ്മളതാ ഉച്ചക്കത്തെ ഫുഡിന് വേണ്ടി പോവാണ്.
The more drop again your
ഇത് അടിപൊളിയായി. ആ, അതെ,
ഇവിടെ ബൈക്കുണ്ട് കേട്ടോ.
കേട്ടോളൂ. ഇന്ന് ജോക്ക് വേണ്ടിയിട്ട് നമ്മൾ നോർത്ത് ഇന്ത്യനാണ് ചേച്ചി പ്രിപ്പയർ ചെയ്തത്. ഇവിടെ കാണാൻ നമുക്ക് ചോറുണ്ട്, റായിത്ത, ആ ജീര ആലു, ദാൽ തൽക്ക, തടുക്ക, ആ ആ എന്താണ്?
ബീട്രൂട്ട് റൈത്ത, ജീര ആലു, ദാൽ, പനീർ, ജിങ്ക, പ്രോൺസ്,
ആ ജിങ്ക, കൊള്ളാലോ. അപ്പൊ ജിങ്ക എന്ന് പറയുന്നത് പ്രൗൺസിന് പറയുന്ന പേരാണത്ര അല്ലേ? ഞാൻ വിചാരിച്ചു ഈ ഡിഷിന്റെ പേരാന്ന് ഞാൻ വിചാരിച്ചത്.
ഹിന്ദി
ഇതിപ്പോ എനിക്കറിയില്ല.
और റൊട്ടി.
ഓ, roti. So now you have complete North Indian platter in front of you. അപ്പോൾ അതെ, നമ്മുടെ ബൈക്ക് ഫിറ്റ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ചേട്ടായിൻ്റെ ടൂൾസിനൊന്ന് കണ്ടാലും നമുക്ക് കമോൺ കമോൺ. ഇതിൽ ഏറ്റവും പഴയ ടൂൾ ഏതാണ് ഒന്ന് കാണിച്ചു തരുമോ?
ഇതിലാ
ആ, ഏറ്റവും മീൻസ് ഇനീഷ്യൽ ടൈമിൽ വാങ്ങിയ.
ഇതിൽ ഇനീഷ്യൽ ടൈമിൽ വാങ്ങിയ ടൂൾസാണ് ഒന്ന് ഇത്.
ആ, ഓക്കെ.
ഇത് ടു സർട്ടൺ എക്സ്റ്റെൻറ്റ് ഔട്ട്ഡേറ്റഡ് ആയി.
ആ
കാരണം ഇത് പണ്ടത്തെ ടെലിഫോൺ കേബിളൊക്കെ ക്രിമ്പിംഗ് ടൂളാണ്.
ആ ആ, കട്ട് ചെയ്യാനല്ലേ?
ഇപ്പം അങ്ങനത്തെ അതിൻ്റെ എഡ്ജില്ലേ, ആ ക്രിമ്പ്, അത് കേബിൾ ക്രിമ്പ് ചെയ്യുന്ന ടൂളായിരുന്നു അത്.
എന്താണ്? ആ ഹാ ഹാ ആ,
അത് പണ്ട് യൂസ് ചെയ്തിരുന്നതാണ്.
ഓക്കേ.
നമുക്ക് ഓരോ റൂമിലേക്ക് ഓരോ എക്സ്റ്റൻഷൻസൊക്കെ വേണ്ട സമയത്ത് യൂസ് ചെയ്തായിരുന്നു അത്.
ആ ഹാ, ശരിയാ ശരിയാ. ഇപ്പൊ ടെലിഫോണ് ഇല്ല വളരെ.
ഇല്ല. പിന്നെ എന്താ പറയുക, ഇങ്ങനത്തെ ഇത് പഴയ ടൂളാണ്, കുറേ വർഷമുണ്ട്.
ആ, ഓ, ഇത് എത്ര വർഷമായി ഉണ്ടാവും ഇത്?
പിന്നെ എൻ്റെ
ഇതേത്?
ഇതൊക്കെ മേ ബി ഓവർ 20 years, എനിക്കത് 20-25-ൻ്റെ ഉള്ളതൊക്കെ ആയിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ. ചേട്ടായി ഉപയോഗിക്കുന്ന ടൂൾ തന്നെയല്ലേ ഉള്ളൂ ഇതില്? ഇവിടെ ഉപയോഗിച്ചതോ ഉപയോഗിക്കുന്നതായിട്ടുള്ള ടൂൾസ് മാത്രമേ ഉള്ളൂ ഇവിടെ.
ഏതാണ്ട് there is no fancy item here.
ആ ആ
ഇതെല്ലാം ഇതിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇങ്ങനത്തെ വാളൊന്നും നമ്മൾ ഇന്നത്തെ കാലത്ത് അധികം യൂസ് ചെയ്യില്ല.
ആ ആ ഹാ ഹാ ഹാ.
അതിന് പകരം ഇവിടെ കുറേ കാർപ്പൻട്രീൻ്റെ പുതിയ വേർഷൻസ് വാങ്ങിയിട്ടുണ്ട്.
സാധനങ്ങളുണ്ട്,
അപ്പോൾ ഇതൊക്കെ പണ്ടത്തെ, ഇതൊക്കെ ആ സമയത്തുള്ള ടൂൾസാണ്.
ടൈപ്പാണ്.
ഈ വാള്, ഈ ഹാമർ, This hammer, പിന്നെ കുറേ എന്താ പറയുക, ഈ സ്പാനേഴ്സൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ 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 ആ. ഓ ഹോ ഹോ ഹോ. ആ ഹാ ഹാ ഹാ.
അപ്പോൾ അത് ഞാൻ വേറെ നമ്മളെ അപ്പുറത്തെ സൈഡിൽ വേറെ ടൂൾ ബോക്സ്, പണ്ട് യൂസ് ചെയ്ത ടൂൾ ബോക്സസിലായിരുന്നല്ലോ സ്റ്റീലിൻ്റെയൊക്കെ, 2-3 ടൂൾ ബോക്സ് ഉണ്ട്.
വച്ച്. ആ, മറ്റേ സ്റ്റീൽ ഞാൻ കണ്ടിട്ടുണ്ടോ അല്ലേ? ആ, അവിടെ. ഹാ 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 ഹാ.
അപ്പോൾ അതിലായിരുന്നു പണ്ട് ടൂൾസ് വെച്ചിരുന്നത്.
ഓക്കെ.
അതിപ്പോൾ ഇങ്ങനെ ലേ ഔട്ട് ചെയ്തപ്പോൾ ഇങ്ങനെ ഔട്ട്ഡേറ്റഡ് ആയ കുറേ സാധനങ്ങൾ അതിൽ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ, അങ്ങോട്ടും അങ്ങോട്ടും മാറി. ആ, മീൻസ് എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങൾ എവിടെയെന്നുള്ള രീതിയിലേ.
അപ്പോൾ എക്സ്ട്രാ ടൂൾസ്. ഇതാണ് ഇപ്പോൾ ഉള്ളത്.
കണ്ടില്ലേ, ഞാനിങ്ങനെ ഒരു ടൂൾസിൻ്റെ ഒരു കളക്ഷൻ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങളാരെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല, ഈ ഒരു ട്രെയിനറും ഇത് ഇവിടെ പല പ്രൊഫഷണൽ എന്താ സൈക്കിൾ കടയിൽ പോലും അങ്ങനെ കാണാറില്ല. ഇതിപ്പോൾ വാങ്ങിയിട്ട് എത്ര കാലമായി?
ഇത് എനിക്ക് വന്നപ്പോൾ ഒരു 2 വർഷം, 2 years plus ആയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്.
ആ, ഈ ബൈക്ക് ഫിറ്റ് ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ അല്ലേ?
ഇന്നത്തെ കാലത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ത്രൂ ആക്സിലിൻ്റെ ഇറയിലേക്ക് വന്നല്ലോ, ക്വിക്ക് റിലീസസ് കുറഞ്ഞു, ത്രൂ ആക്സിൽസിലേക്ക് പോയി.
ആ അതെ, ത്രൂ ആക്സിലായി.
ഇതിൽ നമുക്കിപ്പം ക്വിക്ക് റിലീസും പിന്നെ കണക്ട് ചെയ്യാം, ആൻഡ് പിന്നെ നമ്മുടെ ത്രൂ ആക്സിൽസും കണക്ട് ചെയ്യാം, അഡാപ്റ്റേഴ്സ് ഉണ്ട്.
ആ ത്രൂ ആക്സിലോ. ആ ഹാ ഹാ
ആൻഡ് ഓൾസോ നമുക്ക് different kinds of MTBs, 26, 24 inch, 28, 29ers എല്ലാം ഈ ഫ്രെയിംസ് ഇതിൽ നമുക്ക് ഹുക്ക് ചെയ്യാം. അപ്പോൾ ഏത് ബൈക്കും ഇതിൻ്റെ മേലെ ചെയ്യാം.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
പണ്ടത്തെ ഡെക്കാത്തലൻ്റെ പിന്നെ ട്രെയിനറാണ് അത്.
ആ ഹാ ഇതവിടെ കിടക്കുന്നത് മാത്രം.
അത് ക്വിക്ക് റിലീസ് ഉള്ള സിസ്റ്റംസിന് മാത്രം. എനിക്ക് അതൊരു ട്രെയിനറായിട്ട് ഞാൻ തന്നെ അധികമായിട്ട് യൂസ് ചെയ്തിട്ടില്ല.
ആ ഹാ ഹാ ഹാ
പിന്നെ അത് ജസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ബൈക്ക് ഫിറ്റോ എന്തെങ്കിലും അങ്ങനത്തെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാലത്ത് യൂസ് ചെയ്തു.
ആ
ഇപ്പോഴും ഞാൻ എന്തെങ്കിലും ചെറിയ അങ്ങനത്തെ പരിപാടിക്കൊക്കെ ത്രൂ ആക്സലിൽ അത് യൂസ് ചെയ്യാൻ പറ്റില്ല.
ഉണ്ടാവുമ്പോൾ ഓക്കെ ഓക്കെ. പിന്നെ ഇത് ട്രെയിനർ ചേട്ടായി ഉപയോഗിക്കുന്ന അധികം റൈഡ് ചെയ്യാനല്ലേ, ഈ മഴക്കാലത്തും അങ്ങനത്തെ ഉള്ള സമയത്തൊക്കെ ഇൻഡോർ റൈഡിങ്ങിന് വേണ്ടിയിട്ട്.
ഇൻഡോറിനാണ്. കാരണം വെച്ചെങ്കിൽ പിന്നെ നമുക്ക് മഴക്കാലത്ത് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ എത്ര വിലയുള്ള സൈക്കിളാണെങ്കിലും ചെറിയ മെയിൻ്റനൻസ് കൂടും, കുറച്ച് വേർ ആൻഡ് ടയറെല്ലാം കുറച്ച് കൂടുതലായിരിക്കും, നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ ഉണ്ടാവും.
ആ ഹാ പിന്നെ പിന്നെ ആ ഹാ ഹാ
പക്ഷേ നമുക്ക് ഇൻഡോറിൽ റൈഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മൺസൂൺ സീസണിൽ ബൈക്കിനെ സേവ് ചെയ്യാം.
ആ ഹാ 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 ഹാ
രണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബെറ്റർ പിന്നെ എന്താ പറയുക ട്രെയിനിങ് നമുക്ക് ഇൻഡോറിലാണ് കിട്ടുക. കാരണം വെച്ചെങ്കിൽ നമ്മുടെ കോർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക.
ഓക്കെ. ആ
കാരണം നമുക്ക് സ്റ്റില്ലാണല്ലോ റൂമിൻ്റെ ഉള്ളിൽ, ഇപ്പോൾ ഫാൻ ഇട്ടാലും നമ്മൾ പുറത്ത് പോകണ പോലെയല്ലല്ലോ.
കാറ്റൊന്നും അടിക്കുന്നില്ലല്ലോ അല്ലേ? ഇല്ല ഇല്ല. ഹാ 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 സ്വെറ്റിങ്ങോ.
അപ്പം അത് നമുക്ക് കോർ ടെമ്പറേച്ചർ സ്വെറ്റിംഗ് എല്ലാം സ്വെറ്റ് റേറ്റ്സ് ഒക്കെ ഭയങ്കര ഹൈ ആയിരിക്കും.
ഹാ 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 ഹാ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഒരു പവറിലോ എന്തെങ്കിലും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ അതാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ സംഭവം.
നമ്മുടെ റോഡിലാകുമ്പോൾ ട്രാഫിക്കിൽ ഇങ്ങനത്തെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ, ചെയ്യാൻ പറ്റൂല.
അതിനിടയ്ക്ക് റോഡ് ബ്ലോക്സ് വരും, ട്രാഫിക് വരും, ഒബ്സ്ട്രക്ഷൻസ് എപ്പോഴും ഉണ്ടാവും.
ആ ഹാ
This 1 hour ഒരു ഇത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ നമ്മളുടെ ഇതിനനുസരിച്ച് ചെയ്യാം.
ആ അതിലിട്ടാ മതി. ആ പവർ നമുക്ക് സെറ്റ് ചെയ്യാം
മൺസൂണിൽ ഇത് ഭയങ്കര എനിക്കൊരു ഭയങ്കര ഇൻവെസ്റ്റ്മെൻറ്റാണ്. ആക്ച്വലി അത് വേണ്ടിയിട്ട് തന്നെയാണ് വാങ്ങിയത്.
ഇതല്ലേ. ആ
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് സെക്കൻഡ് മൺസൂണാണ്. കഴിഞ്ഞ മൺസൂണൊക്കെ ഞാൻ ത്രൂ ആൻഡ് ത്രൂ അത് യൂസ് ചെയ്തിട്ടുണ്ട്.
ആ യൂസ് ചെയ്തത് തന്നെ. പിന്നെ ഏതെങ്കിലും വീട്ടിൽ നിങ്ങൾ കാറ്റടിക്കുന്ന പ്രഷർ പമ്പ് കണ്ടിട്ടുണ്ടോ? ഇവിടെ ഇത് എന്തിനൊക്കെ ഉപയോഗിക്കുക?
ഇതാ ഈ ഇൻഫ്ലേറ്റർ ആണോ?
ആ ആ അതെ അതെ അതെ, ഇതിന് ഇൻഫ്ലേറ്റർ എന്ന് പറയും.
ഇത് നമുക്ക് പിന്നെ ബേസിക്കലി ടയർ ഇൻഫ്ലേറ്റർ ആണ് ബേസിക്കലി.
ആ ആ ഹാ
ഇത് പാക്ടോളിൻ്റെ ടയർ ഇൻഫ്ലേറ്റർ ആണ്.
ആ
കുറച്ച് എക്സ്പെൻസീവ് ആണ് ഇത്. ഇത് ആക്ച്വലി ഒരു വീട്ടിലേക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇതൊരു അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് അതിൻ്റെ ഒരു ക്വാളിറ്റിയും ഇതൊക്കെ കൊണ്ട് ഞാൻ പൈസ പോയാലും പോട്ടെ എന്ന് വെച്ച് വാങ്ങിയതാണ്.
വാങ്ങിയതാണ് വാങ്ങിയതാണ്.
അല്ലാതെ എനിക്ക് ഫില്ല് ചെയ്യാനുള്ള സിസ്റ്റംസ് ഉണ്ട് ഇവിടെ.
ആ ഹാ ഹാ അതെ അതെ.
ഇവിടെ കംപ്രസറും ഒക്കെ ഉണ്ട്.
ആ
അപ്പം ഇതൊരു നമുക്ക് സൈക്ലിങ്ങിന് ഇതായിട്ട് യൂസ് ചെയ്യാം.
ആ
ചെറിയ എന്താ പറയുക ഇങ്ങനെ കാറ്റൊക്കെ ഒന്ന് അടിക്കാനൊക്കെ അതായിട്ട് യൂസ് ചെയ്യാം. അല്ലാതെ തന്നെ നമുക്ക് വേറെ സിസ്റ്റംസ് ഉണ്ട് കാറ്റടിക്കാനൊക്കെ.
ഓക്കെ. കാറ്റടിക്കുക
ഇതൊരു ആഗ്രഹത്തിൻ്റെ മേലെ.
ആഗ്രഹത്തിന്റെ ഇതിൽ വാങ്ങിയതാണ്. ഓക്കെ, അപ്പൊ ഇതില് മീൻസ് എല്ലാ പ്രഷറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ആ, ഇതിലിപ്പോൾ നമുക്ക് ഷ്രൈഡറും പിന്നെ പ്രസ്റ്റയും ഒക്കെ നമുക്ക് അടിക്കാം.
ആ, പ്രസ്റ്റിങ്
രണ്ട് ടൈപ്പ് ഓഫ് നോസൽസ് ഉണ്ട്, ടേൺ ചെയ്യാം.
അടിക്കാം. ആ ഹാ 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 ഓക്കെ,
എന്തായാലും ഇത് അടിച്ചിട്ട് നമുക്ക് പ്രഷർ കറക്റ്റായിട്ട് എത്രയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈവൻ ഇപ്പോൾ പ്രഷർ അടിച്ചിട്ട് റിലീസ് കുറച്ച് കുറയ്ക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട്.
അത് തന്നെ. ആ, അടിപൊളി. പിന്നെ ഇവിടെ മാനുവൽ ആയിട്ടുള്ള പമ്പുണ്ട് നമ്മളെ, അതെ അല്ലേ?
ആ, മാനുവലും ഉണ്ട്.
ആ ഹാ
അല്ലാത്ത പിന്നെ കാരണം എൻ്റെ ഇപ്പോൾ മറ്റേ ഫോർ വീലേഴ്സും ടു വീലേഴ്സൊക്കെ സൈക്കിൾ പിന്നെ ടയർ ഷോപ്പാണിത്.
ആ ഹാ
അപ്പോൾ അതിൽ ട്യൂബ്ലെസ് സിസ്റ്റംസ് പാച്ച് ചെയ്യലും അതിൽ പിന്നെ അതിൽ കാറ്റടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ തന്നെ ചെയ്യല്. ആഹാ,
അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും കാറ്റടിക്കാനുള്ള സാധനം ഇവിടെ ഉണ്ട്.
ഓഹോ, സാധനം ഉണ്ട്. പക്ഷെ ഇതൊരു ഇഷ്ടപ്പുറത്ത് വാങ്ങിയതാണ്.
ഇതൊരു ഇഷ്ടം കൊണ്ട് വാങ്ങിയതാണ്.
എഡ്യൂക്കേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും രാവിലെ അധികം റെഗുലർ ആയിട്ട് റൈഡ് ചെയ്യുന്ന ആൾക്കാരാണ്. അതെ, ഒരു ദിവസം എത്ര കിലോമീറ്റർ ഓട്ടും?
ഒരു anywhere between 30, 50, 30 to 50 ആണ്.
30-50 ഒരു ദിവസം.
ഇപ്പോൾ ഒരു കുറച്ച് വർഷം മുമ്പ് എല്ലാവരും ഇവിടെ കോഴിക്കോടൊക്കെ ആണെങ്കിൽ ഒരു 30 കിലോമീറ്ററൊക്കെ ഒരു മാക്സിമം ചവിട്ടാതൊക്കെ.
ആ ആഹാ
ഇപ്പം ആൾക്കാരുടെ ലെവല് മാറി, എല്ലാവരും ഇമ്പ്രൂവ് ആയി.
ആഹാ, കൂടെ ഇമ്പ്രൂവ് ആയി.
അപ്പോൾ 50 ആൻഡ് 70 ഇതാണ് ഡെയിലി റൈഡ്സ് വരുന്നത് ഓരോരുത്തരുടെ.
ആ, ഈ ഇമ്പ്രൂവ് ആകാനുള്ള മെയിൻ റീസൺ എഡ്യൂക്കേറ്റഡ് ആണ്. എന്നോട് ഒരുപാട് പേര് പേഴ്സണലായിട്ട് വന്ന് പറഞ്ഞത്, ഒരുപാട് പേര്. അപ്പോൾ ചേട്ടായിയാണ് ഈ ആളുകൾ, മീൻസ് ഇവരെ കുറെ ആൾക്കാർ, മീൻസ് സൈക്ലിംഗ് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഒരു പാഷന്റെ പുറത്ത് ഒരുമിച്ച് കൂടുന്നല്ലേ?
ആ, ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ for me this garage is my office.
ആ,
എൻ്റെ ഒരു റിട്ടയർമെൻറ്റ് ടൈം സ്പെൻഡ് ചെയ്യുന്നത്, ഒരു ഡേ സ്പെൻഡ് ചെയ്യുന്നത്, this is my place and this is a, എന്താ പറയുക, നമ്മളൊരു സോഷ്യലൈസിങ് പ്ലേസ് ഓൾസോ.
അതെ
ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ like you all came, not that ഇവിടെ സൈക്കിൾ ഷോപ്സും വർക്ക്ഷോപ്സ് ഒക്കെ ഉണ്ട്, പക്ഷേ it's kind of a social thing that we chit chat and then take it very personally.
അതെ അതെ
We don't have like ഒരു ഡേ എങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്.
അതെ അതെ.
ചില സമയത്ത് രാവിലെ വന്ന വൈകുന്നേരം രാത്രി വരെ ഞങ്ങളിങ്ങനെ ഇവിടെ സ്പെൻഡ് ചെയ്യും.
ഇവിടെ അതെ, ഇതേമാതിരി തന്നെ ഇപ്പൊ 3 ദിവസമായി. ഇനിയും പറഞ്ഞത് നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുള്ളൂ ചേട്ടായി വേറെ വല്ലതും പോകുന്നതെന്ന്. ഞങ്ങൾക്ക് വേണ്ടി മൊത്തമായിട്ട് ഇവിടെ മാറ്റി വെച്ചതാണ്. അപ്പം ഈ 50 കിലോമീറ്റർ അല്ല, എന്നാ 30 to 50 kilometre, അപ്പൊ ഒരു മണിക്കൂറിൽ ഏകദേശം എത്ര കിലോമീറ്റർ പോവും?
ഒരു മണിക്കൂറിൽ 30-ഒക്കെ പോവാം, 30, 31-ഒക്കെ പോവാം.
30ഒക്കെ പോവാ. അതെ, ആ സമയത്ത് നമ്മൾ പോകുന്നത് I think 18-20 with luggage ഒക്കെ. അതെ.
അതെ, അത് ഇതിലിപ്പോ ഇപ്പം നമ്മളിപ്പോ കോഴിക്കോട് തന്നെ റേസിങ്ങിനൊക്കെ പോകുന്ന ഒരുപാട് പേരുണ്ട്.
ആഹാ ആഹാ
അപ്പൊ അവര് ഇപ്പൊ ചിലവര് 35-ഉം പ്ലസ് ഒക്കെ പെർ അവർ പോകുന്ന ആൾക്കാരുണ്ട്.
ആഹാ അതെ അതെ.
നമ്മളൊക്കെ വളരെ അമച്വേഴ്സ് ആണ്. Age is another factor.
Aaha, എമച്ചൂർ എന്നൊക്കെ പറഞ്ഞു നോക്കട്ടെ.
നമ്മൾ
ആദ്യ ഏജ് പറഞ്ഞേ, ആദ്യ ഏജ് പറഞ്ഞേ പറയാം.
50+ ആണ്.
50+ ആണ്. അത് മാത്രല്ല, ഏറ്റവും കൂടുതൽ കിലോമീറ്റർ ഓട്ടിയത് അതും കൂടി ഒന്ന് പറഞ്ഞു. ഒരു ദിവസം പോയ കിലോമീറ്റർ ഏറ്റവും കൂടുതൽ
400.
400.
എന്നിട്ടാണ് ഈ അമച്ചർ എന്ന് പറഞ്ഞത്. ഞാനൊക്കെ അതിന്റെ പകുതി, ആ പകുതി ഒരു പ്രാവശ്യത്തെ പോയിട്ടുള്ളൂ അന്ന് ഗോവ പോയ സമയത്ത്. അപ്പൊ ഈ 400 കിലോമീറ്റർ ഒരു ദിവസം പോണ ആളാണ് പറയുന്നത് അമച്ചറാണ്. അപ്പൊ ഞാനൊക്കെ എന്ത് പറയണം? അത് മീൻസ് സത്യം പറയാണല്ലോ, നമുക്കിപ്പോഴും മീൻസ് നമ്മുടെ ഈ ബോണ്ടാണെങ്കിലും നമ്മളെ ഏജിന് ഇത്രയും ഇതുണ്ട് എന്നുള്ളത് മീൻസ് നമുക്ക് ഒരു ഫ്രണ്ടിനെ മാതിരി സംസാരിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് എല്ലാം എഡിനായിട്ടോ പറയാനും ഷെയർ ചെയ്യാനൊക്കെ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു സമയത്ത് അങ്ങനെയൊക്കെ ഒരാളെ കിട്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മീൻസ് it's very hard.
ഇല്ല, I am so happy to help.
അതെ
കാരണം വെച്ചെങ്കിൽ എനിക്കും ഈ പ്രോസസ്സിലൊക്കെ what I gain is that ഇപ്പം നമ്മളിപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് വരും ചില സമയത്ത്, and generally within this garage the topic will be just about cycling, nothing else.
അതെ അതെ Nothing else. അതെ.
അപ്പോൾ അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവരുടെ ഐഡിയാസ് പറയും, അവരുടെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യും. അപ്പോൾ കുറേ സാധനം ഞാനും പഠിക്കും, ആൻഡ് then അവരും ചിലപ്പം ചില കാര്യങ്ങൾക്ക് പഠിക്കാൻ പറ്റിയേക്കാം. അത് it's a give and take thing and I enjoy it.
അപ്പോൾ ഏതൊരു സൈക്കിളിലും അതിന് വളരെ ആവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് ഫെൻഡേഴ്സ് അല്ലെങ്കിൽ മഡ് ഗാർഡ്സ്. കാരണം നമ്മുടെ എന്താ പറയുക, ചളി ഫെൻഡ് ഡീറെയിലറിൻ്റെ മുകളിൽ ചളി തെറിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ തന്നെ എന്താ പറയുക പുറത്ത് മറ്റേ ചളി തെറിക്കാണ്ടിരിക്കാനൊക്കെ നമുക്ക് ആവശ്യമാണ് നമ്മുടെ ഫെൻഡേഴ്സ്. അപ്പം ഇത് ഇന്നലെ നമ്മുടെ മുടിയൻ ബാംഗ്ലൂരിൽ നിന്നും നമുക്ക് വേണ്ടി എത്തിച്ചു തന്നതാണ്. അവൻ വന്നപ്പം ഇവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പം അവൻ ഇവിടെ കൊണ്ടുവന്നു. നമ്മുടെ രണ്ട് ഫെൻഡേഴ്സും ഇതിലുണ്ട്, രണ്ട് സൈക്കിളിൻ്റെ ഫെൻഡേഴ്സും ഉണ്ട്. എന്നാ ജോ തുറന്നാലോ?
Let's തുറന്നാലോ.
അതെ, അപ്പൊ ഇത് നമുക്ക് പൊളിക്കാട്ടോ. എങ്ങനെ ഉണ്ടെന്ന് കാണണ്ടേ, നമ്മളും ആകെ മൊത്തം എക്സൈറ്റഡ് ആട്ടോ. വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു ഫെൻഡേഴ്സ് തന്നെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്.
Yes.
എങ്ങനെയാ നമുക്കൊന്ന് കണ്ടു നോക്കാം.
Ah, so cool.
ആഹാ.
See?
Oh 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 nice.
Woo.
നോക്കിയേ.
Yeah, great packaging.
ആ, ഇത് SKS എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്.
Mm.
ആ ഓ കൊള്ളാം, നല്ല അടിപൊളി packaging.
<laughs>
Packaging looks so cool, right?
Yeah, it's very cool.
അടിപൊളി. അപ്പൊ മഡ്ഗാർഡ് വെച്ച് കണ്ടില്ലേ, നല്ല പ്രൊട്ടക്റ്റഡ് ആയിട്ട് തന്നെയാണ് ഇവരിവിടെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്.
Wheel and the
ഇന്ന് നമുക്കിത് അവിടെ ഒരു ഗസ്റ്റ് ഉണ്ട്. ഹലോ,
ഹായ് ഗൈസ്,
കണ്ടിട്ട് കുറെ ആൾക്കാർ പറയുന്നുണ്ട് കണ്ടിട്ട് കുറേ ആയത്. ഹായ്, എവിടെയാണ്?
ഞാൻ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേഷനിലാണ്.
അടിപൊളി. ബാംഗ്ലൂരിൽ നിന്നും ഇങ്ങ് എത്തിയതാണ്. നമ്മുടെ ബൈക്ക് ഫിറ്റും പിന്നെ കോമ്പണൻസ് ഒക്കെ ഫിറ്റ് ചെയ്യാൻ കൊല്ലത്തപ്പോൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അതെ, അവനാണ് ഇപ്പോൾ ഓട്ടി നോക്കാൻ പോകുന്നത്. ആ Test ride.
Test ride, test ride.
അതെ, ഞാൻ ഓട്ടുന്നതിൻ്റെ മുന്നേ അവനാട്ടോ ഓട്ടറ്. റോട്ടിൽ ഉദ്ഘാടനം നമ്മുടെ മുടിയറാണ്. ആ അതാ പോകുന്നത്.
ഇപ്പോൾ വരാം.
ആ പോയി വാ, പോയി വാ.
ഹേ,
ഏയ് ആഹാ, എങ്ങനെയുണ്ടടാ? അങ്ങനെ പറഞ്ഞുകൊണ്ട് പോയിക്കോ.
വണ്ടി കൊള്ളാം, നൈസാണ്, നല്ല സ്മൂത്താണ്.
ചേച്ചി, ഇതെന്താ സാധനം?
അത് പൂമ്പാറ്റ.
പൂമ്പാറ്റ. ഇതിന് പൂമ്പാറ്റാന്നാ പേരിട്ടത് ഷീ ചേച്ചി. അപ്പൊ ദാ നമുക്കിവിടെ ഷീ ചേച്ചി കണ്ടില്ലേ, ഇവിടുന്ന് ഇപ്പോൾ ഓർഗാനിക് ആയിട്ട് നമ്മളിപ്പോൾ പറിച്ച മാങ്ങയും പിന്നെ പപ്പായയും രണ്ടും കൂടി ഉണ്ട്.
മാങ്ങേ പപ്പായല്ലേ?
ആ ചായ ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോത്തിനും ഇതായി.
നമ്മൾ കാണുന്ന രീതിയിൽ, വായിക്കുന്ന രീതിയിൽ.
ആ
ആ, ഇത് മാറ്റാം.
അപ്പോൾ അതെ, ഞങ്ങൾ എന്തൊക്കെയാ വെച്ചത് ഇപ്പോൾ? ഫ്രെയിം ബാഗുമായി handle bar
Bag.
Handle bar bag, fenders,
ബാഗുമായി.
Fenders.
അതായത്
bottle cages.
Bottle cages also.
ആ ഹാ ഹാ. അപ്പോൾ നമ്മുടെ ട്രയൽ റൈഡിനുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ട്.
അതെ അതെ
ഇനി നമ്മുടെ ഫ്രണ്ട് കാരിയറും ബാക്ക് കാരിയറും വരണം.
അതെ.
അപ്പോൾ ഇപ്പൊ കണ്ടപ്പോൾ എന്താ തോന്നുന്നത് പറഞ്ഞേട്ടെ സൈക്കിള്?
ഇതല്ലേ ഇപ്പോഴാണ് ഒരു ടൂറിങ്ങിനൊക്കെ പോയ സിംഗപ്പൂർക്ക് കുറച്ച് ചെറുതായിട്ട് പോകാൻ തുടങ്ങുന്ന സൈക്കിളിനെ പോലെ ഇപ്പോഴാണ് ഫീൽ ആകാൻ തുടങ്ങുന്നത്.
ആ ആ പോവാൻ കാണാൻ തോന്നിയത്. അതെ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കൊല്ലത്ത് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ലുക്ക് വന്നു ശരിക്കും, ശരിയാ.
ആഹാ, അതെ. അപ്പൊ നമ്മുടെ ഈ വീഡിയോയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം സമയം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും 11 മണി ആവുന്നു. 5 ദിവസം, അവസാനത്തെ 5 ദിവസം നമ്മൾ ഇതിൻ്റെ പരിപാടിയിലായിരുന്നു, ഇതിൻ്റെ ബൈക്ക് ഫിറ്റും കാര്യങ്ങളെല്ലാം ആയിരുന്നു. അപ്പം ഈ പറഞ്ഞു കഴിഞ്ഞ സംഭവങ്ങളൊക്കെ ഇപ്പം ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പം 5 ദിവസം നമ്മുടെ കൂടെ നിന്നത് എഡിനേട്ടൻ. Yes, without എഡിനേട്ടൻ this whole process incomplete, right? Bike fit മുതൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും അതെ, 5 ദിവസം ഞങ്ങൾ രാവിലെ വരും, പിന്നെ ഇതേമാതിരി രാത്രിയാണ് ഫുഡാണെങ്കിലും. അവിടെ ഷീച്ചേച്ചിക്കും വളരെയധികം thanks. ആളിപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും, കാരണം സമയം ഇത്ര നേരം വൈകില്ലേ. അപ്പം ഒരുപാട് thank you ചേട്ടാ. ഇങ്ങനെ പറയാന്നല്ല, മീൻസ് അത്രയും കാര്യങ്ങൾ ഞങ്ങൾ പഠിച്ചത് മുതൽ എല്ലാ കാര്യങ്ങളും.
പ്ലഷർ.
അതെ, അപ്പം എന്താ പറയാനുള്ളത് ചേട്ടാ? യെസ്,
അല്ല, നമ്മൾ ഇനി കുറച്ച് സ്പേസും ഇതെല്ലാം വരാനുണ്ട്, ആക്സസറീസ് ഉണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഫിറ്റ് വൈസും ട്രാവൽ റെഡിയാണ് then.
റെഡിയാണ്. അതെ,
അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ since you are using this bike, ആദ്യത്തെ ഒരു ഡ്രോപ്പ് ബാർ ബൈക്സ് യൂസ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി you are just using it for local rides.
യൂസ് ചെയ്യാം. Yes, what you want to say? Come on.
Nothing, just a lot of time it took, a lot of patience also, but finally for the city rides, the bikes are ready. I'm really, really glad.
ആ പിന്നെതാ ഇവിടെ ഒരാള് ഇത് പറയാൻ പറ്റാ, അത് പറയാണ്ട് അവസാന ദിവസമാണെങ്കിലും അതിൽ അവിടെ വന്ന് ബാംഗ്ലൂരിൽ നിന്ന് വന്ന തൊല്ലത്തിന് നമുക്ക് നന്ദി അറിയിക്കണം.
ആ, അത് പറഞ്ഞില്ല. അതെ അതെ അതെ.
മുടിയനിപ്പോ ഇവിടെ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരില് ബോർഡ്സിലെ ബംസ് ഓൺ the സാഡിലാണ് വർക്ക് ചെയ്തത്. എന്തൊക്കെ ഒരു നാണം, കമോൺ. എന്റെ കുറെ ആൾക്കാരാണ് അവിടെ, എത്ര ആൾക്കാരെ ചോദിക്കുക, മീൻസ് പഴയ റൈഡും കാര്യങ്ങളും. അപ്പൊ നമുക്ക് ഉടനെ നമുക്ക് എന്തായാലും അടുത്ത റൈഡ് പോണ്ടേ?
എല്ലാം റെഡിയാവും.
അതെ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവസാന ദിവസമാണെങ്കിൽ അവൻ എത്തിട്ടോ. അപ്പോഴാണ് നമ്മൾ എല്ലാം കൂടി എന്താ പറയാ ഇത് കംപ്ലീറ്റ് ആയത്. നമുക്ക് ഒരുപാട് സന്തോഷം. അതളിയാ, thank you, thank you.
Our bike doctor.
ആ ആ ആ, അതെ അതെ അതെ. ഇപ്പം അത് പറയാൻ മറന്നുപോയി. മീൻസ് ഇപ്പം എല്ലാ കാര്യവും കേട്ടോ, തൊല്ലത്ത് മീൻസ് പ്രൊഫഷണൽ സൈക്കിളല്ല അവിടെ ഇത് ചെയ്യാറ്, സർവീസ് ചെയ്യാറ്. ഇപ്പം എല്ലാ കാര്യങ്ങളും പണ്ട് ഞാൻ കണ്ട അന്നേ മീൻസ് എന്നെക്കാട്ടി അറിയാം തൊല്ലത്തിനാണ്, എത്രയോ കൂടുതൽ അറിയാം. ഇപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതോ ലെവലിൽ എത്തിപ്പോയി.
മതി മതി.
അല്ല, സത്യമാണല്ലേ എഡിനേട്ടാ? അല്ല, നമ്മൾ വെറുതെ തള്ളുന്നതൊന്നും അല്ലത്.
അല്ല, ഇന്ന് തന്നെ ആക്ച്വലി തൊല്ലത്ത് വന്നോണ്ട് കംപ്ലീറ്റ്ലി ഇപ്പൊ ഞാൻ എനിക്ക് റെസ്റ്റ് കിട്ടി.
കുറച്ച് റെസ്റ്റ്.
തൊല്ലത്താണ് കംപ്ലീറ്റ് ബാക്കി പിന്നെ.
കംപ്ലീറ്റ് ഞാനൊന്നല്ല.
അതെ, എല്ലാരും എലിമെന്റ് ആൾക്കാരാണ്. അപ്പം അതെ, thank you ചേട്ടാ. Yes, it's a wrap. അപ്പം ഇനിയിപ്പം നമ്മളുടെ ബാക്കി വീഡിയോസ് ഞങ്ങൾ എങ്ങനെയാ ട്രെയിൻ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് മുന്നിൽ പറയാം. അപ്പം എല്ലാവരും ഒന്ന് ഒരുമിച്ച് ഒരു ബൈ ബൈ പറഞ്ഞേ.
Bye
bye bye. അപ്പം എല്ലാവർക്കും വീണ്ടും കാണാം. ബും.